അമ്മൂമ്മേ, അമ്മൂമ്മക്ക് ഞാൻ കഥ പറഞ്ഞു തരട്ടെ?
ഞാൻ കൊറേ കഥ കേട്ടിട്ടുള്ളതാ, ഇനി പ്രത്യേകിച്ച് കഥയൊന്നും നീ പറഞ്ഞു തരണ്ട.
എന്നുവെച്ചാ ഈ ലോകത്തുള്ള എല്ലാ കഥയും കേട്ടിട്ടുണ്ടോ?
പാറു, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ.
അമ്മൂമ്മ, അമ്മൂമ്മ ഭയങ്കര ചൂടിലാണല്ലോ.
ആ ചൂടില്ല.
അങ്ങനാണെങ്കി എന്റെ കഥ കേട്ട് കഴിഞ്ഞാൽ അമ്മൂമ്മ തന്നെ ചൂട് മാറിക്കോളും.
അങ്ങനെ ഇപ്പൊ എനിക്ക് ചൂട് മാറണ്ട.
എന്തൊരു കഷ്ടമായി, വീട്ടിൽ റേഞ്ചും കിട്ടൂല മഴ കാരണം.
എന്റെ ചോനറത്തല ഭഗവതി, റേഞ്ച് കിട്ടല്ലേ,
എന്താന്ന് എന്താ മുമ്മ പറഞ്ഞേ?
റേഞ്ച് കിട്ടല്ലേന്ന്.
അപ്പൊ നമ്മൾ മനുഷ്യരൊക്കെ എങ്ങനെ വിളിക്കാം അമ്മൂമ്മ?
പിന്നെ വിളിച്ചിട്ട് വലിയ കാര്യമല്ലേ, അതാണ് കാര്യം സാധിക്കാനുള്ളത് പോലെ.
ചേച്ചി, നമ്മുടെ പടവലം വീട്ടിലെ തൊഴുത്തില്ലേ, തൊഴുത്തിന്റെ മേളില് പ്ലാവ് വീണില്ലേ?
ആ പ്ലാവല്ല വീണ, പ്ലാങ്കൊമ്പാ വീണ.
അതെന്തായോ എന്തോ.
ആ എന്താവാനാ, ചെലപ്പോ തൊഴുത്ത് മുഴുവൻ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കാണും, ആർക്കറിയാം.
ശിവ, നീ ആ ഉമേഷിനെ വിളിച്ചൊന്ന് ചോദിച്ചു നോക്കി.
പക്ഷെ റേഞ്ച് ഇല്ലല്ലോ അമ്മുമ്മ.
അമ്മൂമ്മ, അമ്മൂമ്മ അല്ലേ പറഞ്ഞേ റേഞ്ച് കിട്ടണ്ട, ഇനി ആരും വിളിക്കണ്ടെന്നൊക്കെ.
ആ എന്നാ പിന്നെ ഇനിയിപ്പോ ആരെയും വിളിക്കണ്ട.
அம்மா, நம்மளுக்கு ஒண்ணு செய்யலாமா? நம்ம ரெண்டு பேருமா சேர்ந்து படவளத்துல போலாமா?
എന്തിന്?
அப்ப தெரியுமே அங்க என்னெல்லாம் நடந்திருக்குன்னு.
എങ്കെല്ലാം നടന്നിട്ട് തിരിഞ്ഞിട്ട് എന്തോ എടുക്കാനാ? നമ്മളിനി അങ്ങോട്ട് എന്നിട്ട് എന്തോ സംഭവിക്കാനാ? സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. നമ്മളെന്തോ കേന്ദ്രത്തിൽ നിന്ന് ദുരന്തം പഠിക്കാൻ വിട്ട ആൾക്കാരാണോ നമ്മള്?
അങ്ങനെയാണെങ്കിൽ പോണ്ടെങ്കി പോണ്ട. എന്തായാലും ഈ കാറ്റത്തും മഴയത്തും കുറെ മരങ്ങളും വീണിട്ടുണ്ടാവും, കൃഷിനാശം ഉണ്ടായിട്ടുണ്ടാവും. കൃഷിഭവനിൽ നിന്ന് ആൾക്കാരൊന്ന് നോക്കട്ടെ.
ആ കൃഷിഭവനിൽ നിന്ന് ആൾക്കാർ വന്ന് എല്ലാം നോക്കി എഴുതിയെടുത്തോണ്ടൊക്കെ പോകുന്നുണ്ട്. പോക്കല്ലേ നടക്കുന്നുള്ളൂ.
എന്തമ്മ ഒന്നും കിട്ടുന്നില്ലേ?
ഇക്കൊല്ലത്തെ കിട്ടണമെങ്കിൽ 2 വർഷം കഴിയണം.
ആണോ?
ആ
പടവലത്തെ കാര്യം പറയണേ.
ஆமா லட்சு, நானும் அம்மாவுமா சேர்ந்து படவலத்துல போற விஷயத்த பத்தி சொல்லிட்டு இருக்கோம்.
നല്ല കാര്യം. ഞങ്ങള് പിള്ളേരെ സെറ്റൊക്കെ കൂടെ നാളെ കുഴിപ്പുറത്ത് പോകാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോ നിങ്ങൾ ഇങ്ങോട്ട് പോകും.
அப்படி செய்யலாம்.
ഞാൻ എങ്ങോട്ടും വരുന്നില്ല.
ആ, ഒരു കണക്കിന് അതാണ് നല്ലത്. അല്ലെങ്കിൽ ഈ വെള്ളവും വഞ്ചിയൊക്കെ കയറി അങ്ങ് വരെ പോയിട്ട് എന്ത് ചെയ്യാനാണ്? അമ്മയ്ക്കാണെങ്കിൽ ഒന്നും ചെയ്യാനുള്ള ആവതും ഇല്ല. അത് മാത്രമല്ല ഭയങ്കര മഴയുമാണ്.
എനിക്ക് എന്തോന്ന് വയ്യായിക, എനിക്കെന്തോ വയ്യായിക. ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലയോ? എനിക്കെന്തോ വയ്യായിക. അതെ, ഞാൻ ഒരുപാട് മഴ ഇടിയൊക്കെ കണ്ടിട്ടുള്ളതാ. ഞാനേ ആറിന്റെ കരയ്ക്കാ താമസിച്ചിരുന്നത്. ആറിന്റെ കരയ്ക്ക് വെള്ളമൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. പിന്നെ നീ എന്തുവായിരുന്നു പറഞ്ഞേ? ഒരു ഇച്ചിരിയുള്ള ഒരു കൈത്തോട്ടിന്റെ അടുത്തൂടെ ഒഴുകി പോയപ്പം നീ അങ്ങ് ഭയങ്കര സംഭവമായിട്ട് ഭയങ്കര വീരസാഹസികളൊക്കെ പറയുന്ന കേട്ടല്ലോ. ഒരാളിവിടെ തിമിംഗലത്തെ ചൂണ്ടയിട്ട് പിടിച്ച കഥയൊക്കെ പറയുന്ന കേട്ടു.
തിമിംഗലല്ലമ്മ, വരാല്.
ഓ, പറയുന്ന കേട്ടാ തോന്നും തിമിംഗലത്തെയാ പിടിച്ചോണ്ട് വന്നതെന്ന്. പിന്നെ വേറൊരാള് പറയുന്ന കേട്ടു, മധുരയിലെ മഴ പെയ്യാത്ത നാട്ടില് 6 മണിക്കൂർ നിന്ന് പെയ്തെന്ന് മഴ.
6 மணி நேரம் இல்லம்மா, 1 மணி நேரம் தான்.
ആ ഒരു മണി നേരമെങ്കിൽ ഒരു മണി നേരം. കുറെ ആൾക്കാർ വന്നേക്കുവാ വലിയ വീരസാഹസികത കഥയും കൊണ്ട്.
കഥയുടെ കാര്യം പറഞ്ഞപ്പോഴാ, കഥ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. ആന്റിക്കറിയോ, ഞങ്ങളുടെ കോളേജിന്റെ ബാക്കില് ഒരു 100-200 വർഷം പഴക്കമുള്ളൊരു മരം ഉണ്ടായിരുന്നു. ഒരു ദിവസം ഇതേപോലെ കൂറ്റൻ മഴ എന്ന് വെച്ചാ കൂറ്റൻ മഴ, പെട്ടെന്ന് ഒരു ഇടിമിന്നൽ ഇതിന്റെ തുഞ്ചത്ത് കൊണ്ട് ആ മരം അങ്ങ് നിന്ന് കത്തിയിട്ടുണ്ടല്ലോ, എൽ ഷേപ്പിലാണ്.
നിർത്തടി നിന്റെ തലയിലൊന്നും അല്ലല്ലോ ഇടി വെട്ടിയത് ആന്നോ? കൊറേ കഥ പറച്ചിലുകാർ വന്നേക്കുന്നു. കൊറേ നേരം കൊണ്ട് ഞാൻ ക്ഷമിച്ചു നിൽക്കുവാ. ഒറ്റ ഒരെണ്ണം ഞാൻ കഥ പറയാൻ സമ്മതിക്കത്തില്ല. ഇനി ഞാൻ കഥ പറയുന്നതിന് മുമ്പ് ഒറ്റ ഒരെണ്ണം വാ തുറന്നാലേ ശരിയാക്കും ഞാൻ.
അല്ല, എന്റെ കഥ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല.
ഇനി നീ കഥ പറഞ്ഞാൽ നിന്റെ കഥ ഞാൻ കഴിക്കും.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.